ഹലോ.
നീ നോക്കിക്കോ.
തുടങ്ങിക്കോ.
അപ്പോൾ റെനീഷ, സീസൺ 5-ന് ശേഷം ഇപ്പം സീസൺ 6-ന്റെ ഫിനാലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ. ആ.
എത്രമാത്രം സന്തോഷമുണ്ട് വീണ്ടും തിരിച്ച് വരുമ്പോൾ?
ഭയങ്കര ഹാപ്പിയാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ഒരു ഷോ ആണ്. കാരണം നേരത്തെ സീരിയലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു കുടുംബ പ്രേക്ഷകർക്ക് മാത്രമായിരിക്കും നമ്മളെ അറിയുന്നത്. പക്ഷേ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ വന്നപ്പോൾ കുറച്ചുകൂടെ യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഷോ ഒക്കെ കാണുന്ന ആൾക്കാരിലോട്ടും കൂടെ ഇറങ്ങിച്ചെല്ലാനായിട്ട് പറ്റി. സോ അതിൻ്റെ നെക്സ്റ്റ് സീസണിലും അതിൻ്റെ ഒരു ഭാഗമാവാൻ അല്ലെങ്കിൽ ഫിനാലയുടെ ഒരു ഭാഗമാവാൻ കഴിയുക അതൊരു ചെറിയ കാര്യമല്ല. കാരണം എത്രയോ പേര് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവരുണ്ട്. അതിൽ നിന്ന് കുറച്ച് പേരെ പെർഫോമൻസിന് വേണ്ടിയിട്ട് വിളിക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. സോ അത് കഴിഞ്ഞു, നമ്മുടെ പെർഫോമൻസ് എല്ലാം ഇന്നലെ കഴിഞ്ഞു. നല്ലതായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നിങ്ങൾ പെർഫോമൻസ് കാണുന്ന സമയത്ത് അതിൽ ഒരു ഭാഗമാവാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. സോ അതും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ സമയം ഇതേ വേദിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
ആ. ആ, അതെ.
അപ്പോൾ ഇപ്പം ആലോചിക്കുമ്പോൾ എത്രമാത്രം സന്തോഷം തോന്നുന്നുണ്ട്? എങ്ങനെയാണ് ആ ഒരു മെമ്മറീസൊക്കെ ഒന്ന്?
എനിക്ക് അത് ഇന്നലെ രാത്രി ഞാൻ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് വന്ന് വീട്ടിൽ അമ്മനെയൊക്കെ വിളിച്ച് പറഞ്ഞു, കഴിഞ്ഞ് വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ പറയായിരുന്നു, ഓ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വേറൊരു കോമഡി ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ധന്യേച്ചിയോട് ആരോ ചാനലിൻ്റെ ആ ഒരു ലാസ്റ്റ് മൊമെൻ്റൊക്കെ, അതായത് എയർ പോകുന്നതിന് തൊട്ട് മുന്നേ ധന്യേച്ചിയോട് ആരോ പറഞ്ഞത്ര, അതായത് റെനീഷയാണ് വിന്നർ എന്നുള്ള രീതിയിൽ ധന്യേച്ചിയോട് ആരോ തമാശയ്ക്ക് പറഞ്ഞതാ. ധന്യേച്ചി ഇങ്ങനെ വിളിച്ച് വിളിച്ച് ചോദിച്ച സമയത്ത് അപ്പൊ ധന്യേച്ചി ഭയങ്കര സെന്റിമെന്റലായി, വേഗം ഭയങ്കര ഇമോഷണലായി അമ്മയെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി അവൾക്കാണെന്നാ പറഞ്ഞെന്ന്. എൻ്റെ വീട്ടിലെല്ലാവരും നെഞ്ചിൽ തല്ലി കരയാൻ തുടങ്ങി, അയ്യോ എൻ്റെ മോൾക്ക് കിട്ടിയേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ധന്യേച്ചി പറഞ്ഞു, ആൻറ്റി അത് നമ്മളെ പറ്റിച്ചതാ. അപ്പൊ അവർ കരഞ്ഞോണ്ടിരുന്ന അവിടുന്ന് എന്നാലും പക്ഷെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ആ ഒരു ഇതൊരു റേസ് ആണല്ലോ, അതിൽ സെക്കൻഡ് പൊസിഷൻ വരെ എത്താന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഭാഗ്യമാണ്. മാത്രമല്ല ഒരു ടോപ്പ് 6 അല്ലെങ്കിൽ ടോപ്പ് 5 എന്ന് നോക്കുന്ന സമയത്ത് അതിൽ പ്രായം കുറഞ്ഞ ഒരാളെന്നുള്ള രീതിക്കും എക്സ്പീരിയൻസ് വൈസ് ആണെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്, സീനിയേഴ്സ് ആണ്, ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ളവരാണ്, പ്രായത്തിൽ മുതിർന്നവരുണ്ട്. നമ്മൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത്രത്തോളമൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്.
ഓക്കെ, ഇപ്പോൾ ഈ സീസൺ കാണുന്നുണ്ടായിരുന്നോ?
ഇടയ്ക്കൊക്കെ മിസ് ആവുമായിരുന്നു. പിന്നെ ബാക്കി ടി വിയിലൊക്കെ നമ്മൾ വീട്ടിലെപ്പോഴും കാണാറുണ്ട്.
ആ ഹാ ഹാ. എങ്ങനെ ആരെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പം എൻ്റർടൈൻമെൻറ്റ് രീതിക്ക് ഇപ്പോൾ അർജുൻ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണ്. നോറയായിട്ട് ചെയ്തതും നമ്മുടെ ജാൻമണിയായിട്ട് ചെയ്തതൊക്കെ പുള്ളിക്കാരൻ ഭയങ്കര ഒരു എൻ്റർടൈനറാണ്. അല്ലെങ്കിൽ ആ ഒരു മോഡലിംഗ് ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ നമുക്ക് അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ ആദ്യം ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തപ്പോൾ നമ്മൾ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. പിന്നെ അറിയാം പിന്നെ അഭിഷേകിൻ്റെ ആ ഒരു നേച്ചർ ഇഷ്ടമാണ്. നേച്ചർ മീൻസ് ആളിപ്പോൾ നല്ല തഗും റിപ്ലൈസൊക്കെ നല്ല രസമാണ്. പിന്നെ മെയിനായിട്ട് ടിവിയേക്കാൾ കൂടുതൽ നമ്മൾ മൊബൈലിലൂടെയാണ് കാണുന്നത്. പിന്നെ ജാസ്മിൻ നല്ല സ്ട്രോങ് പ്ലെയറാണ്. ജിൻഡോവും അതുപോലെ നല്ല ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. എല്ലാവരും നല്ലതാണ്.
ഓക്കെ. ഈ സീസൺ ഇപ്പോൾ ഇത്ര കുറച്ച് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ സീസണും ഈ സീസണും തമ്മിൽ എന്താണ് ഒരു ഡിഫറൻസ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങൾ കണ്ടസ്റ്റൻസ് തമ്മിലുള്ളതോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ സീസണിലെ കണ്ടസ്റ്റൻസോ അങ്ങനെ എന്തെങ്കിലും?
അതെനിക്ക് പറയാൻ അറിഞ്ഞൂടാ ചേട്ടാ. കാരണം കഴിഞ്ഞ സീസണിൽ ഞാനൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് ഞാൻ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ആ ഇൻട്രോയും പിന്നെ ലാസ്റ്റിലുള്ള സ്റ്റേജിൽ നിൽക്കുന്ന ആ സംഭവം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ കാണുന്നതൊക്കെ ഈ ട്രോളും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഞാൻ എപ്പിസോഡ് ഒരിക്കലും എടുത്തിരുന്ന് കണ്ടിട്ടില്ല. ഞാൻ കാണാമെന്ന് പറഞ്ഞ് മൊബൈൽ ഇങ്ങനെ വരെ കൊണ്ടുപോയി ഹോട്ട്സ്റ്റാർ എടുക്കും. പിന്നെ ഞാൻ വിചാരിക്കും വേണ്ട എന്തിനാന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ സീസൺ 5-ൽ ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. സീസൺ 6-ൽ മറ്റുള്ളവരെ പോലെ തന്നെ ഒരു കാഴ്ചക്കാരി അല്ലെങ്കിൽ ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്കായിരുന്നു. അപ്പോൾ എനിക്കത് കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു ദിവസം 24 മണിക്കൂർ ചെയ്യുന്ന കാര്യങ്ങൾ, അതും 21 പേരോളം ചെയ്യുന്ന എല്ലാ കാര്യവും ടെലികാസ്റ്റിങ്ങിൽ ഉറപ്പായിട്ടും ലൈവിൽ പോലും ഇടാൻ പറ്റില്ല. ആരാണോ കണ്ടന്റ് കൊടുക്കുന്നത് അതാണ്, അല്ലാതെ ഉറങ്ങുന്നവരെ ഒന്നും പിടിച്ചിടാൻ പറ്റില്ലല്ലോ. കണ്ടന്റ് കൊടുക്കുന്നവരുടെ ഫുട്ടേജ് പുറത്ത് വരും. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് എങ്ങനെ ഞാൻ കമ്പയർ ചെയ്യാം സീസൺ 5ഉം സീസൺ 6ഉം? സീസൺ 5-ൽ ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, സീസൺ 6-ൽ ഞാനൊരു പ്രേക്ഷക മാത്രമാണ്.
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, എന്നാലും ആ ഒരു 90 100 ഡേയ്സിൽ ഏറ്റവും ഇപ്പോഴും ആദ്യം ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും, ഏത് മൊമെൻ്റ് ആയിരിക്കും പറയുക ആ ഒരു 100 ദിവസത്തെ ഇതിനകത്ത്?
ആ എൻ്റെ സീസൺ 5-ലോ നമ്മുടെ ഫാസിൽ സാർ അപ്ലോസ് ചെയ്ത ആ ഒരു മൊമെൻറ്റ് അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ആ ആ
കാരണം ഒരു അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരമാണ് അത്രയും സീനിയറായിട്ടുള്ളൊരു ഡയറക്ടർ അല്ലെങ്കിൽ ആളുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു അപ്രിസിയേഷൻ കിട്ടുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതുപോലൊരു മനുഷ്യനെ എനിക്കിനി നേരിട്ട് കാണാൻ പറ്റുമോ പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിനവസരം ഒരുക്കിയത് ബിഗ് ബോസ് ആണ്. എന്തായാലും ഞാൻ അവിടെ പോയി പെർഫോം ചെയ്ത് അത് സാറെ പോലുള്ള ഒരാളുടെ കണ്ണിലെത്തിച്ച് അങ്ങനെ ഒരു വേർഡ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കടപ്പാട് ഉറപ്പായിട്ടും ബിഗ് ബോസിനുള്ളത് തന്നെയാണ്.
രനീഷ്, ഇപ്പോൾ ഒരു വർഷമായിരിക്കണം ബിഗ് ബോസ് കഴിഞ്ഞ്.
ആ
ഈ ഒരു വർഷം കൊണ്ട് ബിഗ് ബോസ് കൊണ്ട് ജീവിതത്തിലുണ്ടായ ഒരു മാറ്റം പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
മാറ്റം എനിക്ക് പേഴ്സണൽ ലൈഫിൽ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു എക്സ്പോഷർ മാറി, അല്ലെങ്കിൽ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്ന ആ ഒരു ലെവൽ മാറി. മീൻസ് നേരത്തെ അമ്മമാരും ചേച്ചിമാരും സീരിയൽ കാണുന്നവരും അങ്ങനെ ഉള്ളവർ ആ മോളെ സ്വാതി അല്ലെങ്കിൽ അഞ്ജലി അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ റെനീഷ, പലർക്കും എൻ്റെ പേര് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നില്ലേ. ഇപ്പോഴും അമ്മമാരൊക്കെ വന്നിട്ട് മോളെ ബിഗ് ബോസിൽ കാണുന്ന സമയത്ത് ഞങ്ങൾ അപ്പം റിമോട്ട് എടുക്കും സൗണ്ട് കുറയ്ക്കാനായിട്ട്, കാരണം ഞാൻ അത്രയും ഒച്ചയിലാണ് സംസാരിക്കുന്നതെന്നോ. അപ്പോൾ എൻ്റെ പേര് മനസ്സിലായി. നേരത്തെ ക്യാരക്ടറുടെ നെയിമൊക്കെ പറഞ്ഞിട്ടായിരുന്നു, മറ്റേ സീരിയലിൽ സീതയുടെ അനിയത്തിയല്ലേ അങ്ങനെ ചോദിച്ചിരുന്നു. ഇപ്പോൾ റെനീഷ ബിഗ് ബോസ് കുറച്ചുകൂടെ ആൾക്കാരിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റി. അല്ലെങ്കിൽ നേരത്തെ എന്ന് വെച്ചാൽ അതൊരു ആർട്ടിസ്റ്റായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളും ഫാമിലി കാര്യങ്ങളും നമ്മുടെ ഫാമിലിയെക്കുറിച്ചും എല്ലാം നമുക്കിനി പ്രത്യേകിച്ച് ഒന്നും ഹൈഡ് ചെയ്യണ്ട. പ്രത്യേകിച്ച് നമ്മുടെ ബിഗ് ബോസിലുള്ള പേഴ്സണൽ ലൈഫൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ അത് മറന്നു പോകും. അതായത് ഇന്ന പ്ലാറ്റ്ഫോമിലാണ് ഇത് ഇത്രയും പേര് കാണുന്ന, അതൊക്കെ മറന്ന് ആ ഒരു ടാസ്ക് നമ്മൾ, ഞാനൊക്കെ എൻ്റെ ഫാമിലിയിലുള്ള പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് എല്ലാം പറഞ്ഞു. അതിനുശേഷം നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. മീൻസ് എല്ലാം പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമുക്ക് ഒന്നും ഹൈഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു സംഭവം കുറച്ചുകൂടെ ഫ്രീ ആയി എന്ന് പറയാം. നേരത്തെ എന്ന് പറയുമ്പോൾ നമ്മളൊരു ആർട്ടിസ്റ്റ്, നമ്മുടെ എന്ത് ഫാമിലി പ്രോബ്ലംസ് എന്തുണ്ടെങ്കിലും നമ്മൾ ലൊക്കേഷനിലൊന്നും അങ്ങനെ ആരോടും പറയില്ല, നമ്മളത് മനസ്സിലാണ്. ഇത് ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ പോയി പറഞ്ഞു, ഓക്കെ ഫാമിലിയിൽ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ ഫ്രീ ആയി എന്ന് പറയാം. ഒന്നും ഇനി ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ.
ഈ അറിയാലോ, ബിഗ് ബോസ് എന്ന് പറയുമ്പം ജനങ്ങളുടെ വോട്ടിങ്ങിലൂടെയാണ് ഓരോ മത്സരാർത്ഥിയും
വാ വാ വാ.
ഇപ്പം വോട്ടിങ്ങിലൂടെയാണ് ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത്, ആരാണ് വിജയി എന്നുള്ളത്. ഇപ്പോൾ ഇതുവരെ കണ്ട ഇത്തവണ ആർക്കെങ്കിലും റനീഷ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാനോ? ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, സത്യം പറയാം വോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് കുറച്ച് പേഴ്സണാലിറ്റീസിനെ ഇഷ്ടമായിരുന്നു. അവർക്ക് ഞാൻ പേഴ്സണലി മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഫാമിലി അവർ അമ്മ വോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അമ്മയുടെ മൊബൈലിൽ ഹോട്ട്സ്റ്റാർ കാരണം ഞാൻ കയറുന്ന സമയത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച കാരണം അമ്മ വോട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഒരു വോട്ടല്ലേ ഉള്ളൂ, പിന്നെ ഇടയ്ക്കൊക്കെ അമ്മയ്ക്ക് മറന്നു. പക്ഷെ ഞാൻ പേഴ്സണലി വോട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഞാനൊരു മെൻ്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ഡിസ്കഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ നല്ലതാണ്, അവരുടെ ക്യാരക്ടർ നല്ലതാണ്, അവർ ആ ഒരു ക്ലാസ്സിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. സോ ആ ഒരു എന്താ പറയുക, ഇമോഷണലി നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പലർക്കും എനിക്ക് ഫേവറേറ്റ്സ് ആയിട്ട് തോന്നിയവർക്ക് ഞാൻ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ട് ചേട്ടാ ചേച്ചി അല്ലെങ്കിൽ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമായിരുന്നു, അങ്ങനെ പറയാറുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ സിനിമയിലൊക്കെ വന്നു,
ഒരു സിനിമയില്ല കേട്ടോ.
വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്താണ് നെക്സ്റ്റ് ഇനി റനീഷയുടെ നെക്സ്റ്റ് എന്താണ്?
ചേട്ടാ, ഞാനിപ്പോൾ ഒരു സീരിയൽ കമ്മിറ്റ് ചെയ്തു. സിനിമയുടെ കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ഒരു സിനിമ ചെയ്തു, അതെൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഉള്ളൊരു ആൾക്കാരൊക്കെ ചെയ്ത ഒരു മൂവിയായിരുന്നു, നല്ല മൂവിയായിരുന്നു. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയും റീച്ച് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അധികം തിയേറ്റേഴ്സൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം വലിയ സ്റ്റാർസൊന്നും ഇല്ലാത്തൊരു പടമായിരുന്നു. അപ്പം പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തു, പല കാസ്റ്റിങ്ങിനൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ടു ബി ഓണസ്റ്റ്. പക്ഷെ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഓടണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും വെയിറ്റ് ചെയ്ത് നമുക്ക് അങ്ങനെ കളയാനില്ല, ടൈമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ബാക്ക് ടു സീരിയൽ, അതും ആക്ടിങ് തന്നെയാണല്ലോ. പക്ഷെ എല്ലാവരുടെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ തന്നെയായിരിക്കും.
അപ്പോൾ ഞാൻ സീരിയൽ ഏഷ്യനെറ്റിൽ തന്നെയാണ്. 2-3 ദിവസം കഴിഞ്ഞു എന്ന് വെച്ചാൽ ടെലികാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. സീരിയലിൻ്റെ പേര് ജാനകിയുടെയും അബിയുടെയും വീട്. ഇത്തവണ ഞാൻ കണ്ണീർ നായികയല്ല, പകരം കണ്ണീർ ഒഴിപ്പിക്കുന്ന വില്ലത്തിയായിട്ടാണ് ഞാൻ കയറുന്നത്. നെഗറ്റീവാണ്. അയ്യോ കഥ വന്നോ? മീൻസ് സീരിയലിൻ്റെ സ്റ്റാർട്ടിങ് ഞാൻ പോസിറ്റീവ് ആണല്ലോ പഠിച്ചവരെ. ആ ശരി, ക്രമേണ ഞാനത് നെഗറ്റീവ് ആവും. അപ്പോൾ അബിയുടെയും ജാനകിയുടെയും അബിയുടെയും വീട് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സ്റ്റോറി ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ
ആ കട്ട് ചെയ്യാം.
ചെറുതായിട്ട്.
കട്ട്.
ഓക്കെ, അപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീട് എന്നുള്ളൊരു സീരിയലാണ്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ബിഗ് ബോസിൽ കിട്ടിയ അല്ലെങ്കിൽ സീതാ കല്യാണത്തിലും മനസ്സിനക്കരയിലെല്ലാം കിട്ടിയ ആ ഒരു സപ്പോർട്ട് ജാനകിയുടെയും അബിയുടെയും വീട്ടിലും അതിലുള്ള വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു സീരിയലിനെ സപ്പോർട്ട് ചെയ്യുക, കാണുക, അഭിപ്രായങ്ങൾ പറയുക, അത്രയേ ഉള്ളൂ. പിന്നെ സിനിമകളൊന്നും ചെയ്യൂട്ടോ, ഇനി ഇതാരും കണ്ടിട്ട് എന്നെ അത് വിളിക്കാതിരിക്കരുത്.
Okay okay, all the best.
അല്ല, ഇപ്പൊ പറയുന്നുണ്ടല്ലോ ഇനിയിപ്പം വരാൻ പോകുന്നത് അൾട്ടിമേറ്റ് ആണെന്ന്, ബിഗ് ബോസ് അൾട്ടിമേറ്റ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
Okay, thank you. ഇതാരാ പറയുന്നത്? ഞാൻ എന്നിട്ട് ഇന്നലെ സെറ്റിൽ പോയി ചോദിച്ചു, സാർ അൾട്ടിമേറ്റ് വരുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ചർച്ചകൾ
ഉണ്ടോ? ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എവിടേക്കോ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ യൂട്യൂബ് ചാനലുകാരെ അവരായിട്ട് ഇനി വല്ല ബിഗ് ബോസ് വെക്കുകയാണെങ്കിലേ ഉള്ളൂ, നമ്മൾ ഡിസ്കഷനിൽ ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ ചേച്ചി ഇത് എവിടെന്നാ കേട്ടെ?
ഈ പറഞ്ഞ പോലെ തന്നെ.
അപ്പൊ നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടെ നിങ്ങളുടെ ആ ഒരു ഇതില്
അല്ല, വന്നു കഴിഞ്ഞാ പോവോ?
ആര്? പക്ഷെ ഞാൻ പോവും, എനിക്കിഷ്ടമാണ്. എനിക്ക് ഈ ടാസ്ക് ഗെയിം അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഈ ബിഗ് ബോസ് എന്നുള്ളൊരു ഷോ എങ്ങനെയാണ് അത്. എല്ലാവരും പറയുന്നത് അതൊരു 24 hours നിൽക്കുന്നൊരു ഗെയിമാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ടാസ്ക് മനസ്സിലാവുന്നുണ്ട്, ഗെയിം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ 24 മണിക്കൂറും എങ്ങനെയാണ് ആ ഗെയിം, അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന ടാസ്ക് വായിക്കുന്നു, അവിടെ മുതൽ ടാസ്ക് സ്റ്റാർട്ട് ചെയ്യണു, ബസർ അടിക്കുന്നു, ടാസ്ക് കഴിയുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളതും ഗെയിമാണെന്നാണ് പറയുന്നത്. അതെനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അവസാനം വരെ ഞാൻ നിന്നു.
അത്
അതെന്താ സംഭവം കുട്ടൻസ് എനിക്ക് മനസ്സിലായിട്ടില്ല.
പലരും ഈ ടാസ്ക് ഒരു ഗെയിമാണ്.
ക്വസ്റ്റ്യനുള്ളത് ആൻസർ അൾട്ടിമേറ്റ് വന്നാൽ ഞാൻ പോകട്ടോ.
ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിം ഇതാണ്. ടാസ്ക് തരുന്നത് ഒരു ഗെയിം, നിങ്ങൾ വിന്നർ ആവാനോ അല്ലെങ്കിൽ അതിനകത്തേക്ക് ഒരു ടോപ്പായിട്ട് മത്സരിക്കാൻ പെർഫോം ചെയ്യാനൊക്കെ ആയിട്ട്.
പെർഫോം ചെയ്യാനൊക്കെ
അപ്പോൾ ഈ മത്സരം കഴിഞ്ഞാലും ബാക്കി ആ ഹൗസിൽ ബാക്കിയുള്ള സമയത്തും വേറെ കണ്ടസ്റ്റൻസ് ഇപ്പോൾ ഗെയിം.
ആ ഗെയിം ആണെന്നാണ് പറയുന്നത്.
ആ
അതാണ് എനിക്ക് മനസ്സിലാവാത്തത് ചേട്ടാ, അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, അതായത് ഗെയിമിന്റെ ഉള്ളിലുള്ള ഒന്നാണ് ടാസ്ക് മാത്രം. പക്ഷെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ആ ഗെയിമാണ് ടാസ്ക്, ടാസ്കാണ് ഗെയിം, മറ്റേത് നമ്മളിങ്ങനെ. പക്ഷെ അതല്ല. ഇനി അടുത്ത തവണ അൾട്ടിമേറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പഠിച്ച് മറ്റേ ചിട്ടി റോബോ പോലെ എല്ലാം നോക്കിയിട്ട് വേണം പോകാൻ തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോയിട്ടൊന്നും കാര്യമില്ല എന്നാ പറയുന്നത്.
Okay, all the best എന്തായാലും.
Okay, thank you, thank you ചേട്ടാ.